ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ എൻ്റെ ആരോഗ്യം എങ്ങനെ നിലനിർത്തുന്നു, ഒന്ന്, ഞാൻ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യുന്നു, അതിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടാതെ അമ്മയായിട്ടിരുന്ന് ചുമ്മാ ഇരുന്ന് വർത്താനം പറഞ്ഞ് ചുമ്മാ ചില പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഇരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യായാമം, ഞാൻ എന്ത് വ്യായാമം ചെയ്യുന്നു, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മളുടെ ജോലി രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ ജോലി ഇന്ന് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നെന്നറിയോ? പുട്ടും ചെറുപയറും പപ്പടവുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പൊ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ അടുത്ത പരിപാടിയിൽ എന്താണ്, നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള എന്താ ചെയ്യേണ്ടത്? എന്താ ഈ കൽച്ചട്ടി ജീന ചോദിച്ചായിരുന്നു. ഇത് നമ്മുടെ സാധാരണ കൽച്ചട്ടിയില്ലേ, പണ്ടത്തെ ജോംബോന്റെ കാലത്തെ കൽച്ചട്ടി, ഇതിനകത്തല്ല അവിയൽ വെക്കുന്നത്. ഇതുപോലെ തന്നെ താന്ന ഒരെണ്ണം കൂടെ ഉണ്ട്, അതിനകത്താണ് അവിയൽ വെക്കുന്നത് കേട്ടോ. ജീന ഇത് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അതിനകത്തൊക്കെയാണ് ശരിക്കും എല്ലാം പണ്ടുള്ളവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇതിനകത്തെ ചെയ്യത്തുള്ളൂ. അപ്പം ഇഞ്ചിക്കറി ആക്കി വെച്ചേക്കോ, കുപ്പിയിലോട്ടാക്കണം ഇനി. പിന്നെ നമുക്ക് ചോറൊക്കെയായി, മോൻ പോയി, അവനെ പറഞ്ഞു വിട്ടു കോളേജിലോട്ട്, ചോറൊക്കെയായി. പിന്നെ നമ്മൾ ദാ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള 2-3 ദിവസമായില്ലേ പുളിശ്ശേരിയുടെ കാര്യം നിങ്ങൾ കേട്ടിട്ട്. പുളിശ്ശേരിക്ക് വേണ്ടിയുള്ള പച്ചമുളകും ഏത്തപ്പഴവും വേവിച്ച് വെച്ചേക്കുവാ. ചെറിയൊരു ഏത്തപ്പഴം, ഒത്തിരി മധുരം കൊള്ളത്തില്ലല്ലോ. അപ്പം വേവിച്ച് വെച്ചേക്കുവാണ്. പിന്നെ നമ്മുടെ അരപ്പും അരച്ച് വെച്ചേക്കുവാണ്. അത് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം. പുറത്ത് പോയി വന്നിട്ട് തൈരൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് പെട്ടെന്ന് വെക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇന്നലെ ഇത് കിട്ടി കേട്ടോ. എന്നതായിരുന്നു നമ്മുടെ വേളൂരി. വേളൂരി കിട്ടി. വേളൂരി അങ്ങോട്ട് അയച്ചേച്ചി നിനക്ക് മാത്രമൊന്നുമല്ല വേളൂരി, അവിടെ ആലപ്പുഴക്കാരിയുടെ അവിടെ നിന്നൊന്നും മാത്രമല്ല വേളൂരി കേട്ടോ, എനിക്കും വേളൂരി കിട്ടി. അപ്പം അവളെന്നും വേളൂരി കാണിച്ച് കൊതിപ്പീര് അവളുടെ പരിപാടി. ആഹാ, അങ്ങനെ കൊള്ളത്തില്ല. അപ്പൊ ഞാൻ ഇന്നലെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വന്നപ്പോ ചുങ്കത്ത് വേളൂരി, ഇവിടെ നല്ല വിലയാ വേളൂരിക്ക്. അവിടെ എത്രയായിരുന്നു എന്നറിയില്ലല്ലോ, ഞാൻ ചോദിക്കൂല, അവളോട് മറന്നുപോയി. അപ്പൊ വേളൂരി 1 കിലോ വാങ്ങിച്ചു. അപ്പൊ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കാൻ നല്ല അടിപൊളിയാ വേളൂരി. അപ്പൊ ഞാൻ കുറച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. വെട്ടിയെല്ലാം കൂടെ എടുത്ത് വെച്ചേക്കുവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വെട്ടി കഴുകിയെല്ലാം ആക്കി വെച്ചേക്കുവാ, ഒന്നിച്ചിന്ന് കഴുകിയതാണ്. അപ്പൊ ഇന്ന് നമുക്കുള്ള വേളൂരി പീര വെച്ചു. പിന്നെ നമ്മൾ എന്താ വെച്ചത്, പിന്നെ നമ്മൾ ഇതാ അച്ചിങ്ങ ഞാൻ നോക്കിയപ്പം വാടാൻ തുടങ്ങി. കളയാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ എന്ത് കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന അല്ലേ? അപ്പൊ ആ അച്ചിങ്ങ എടുത്ത് മെഴുക്കുവരട്ടിയും വെച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നടന്നു. എവിടെയെങ്കിലും പോവാണെങ്കിൽ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ജോലി തീർത്തിട്ട് നമ്മൾ പോകത്തുള്ളൂ അല്ലേ? നമ്മൾ കുറച്ച് ആൾക്കാർ അങ്ങനെ ഉണ്ട്. ചിലവരുണ്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടൊക്കെ പോകുന്നത്. നമുക്കത് പറ്റത്തില്ല. ഇതൊക്കെ നമ്മളുടെ ആരോഗ്യത്തിന്റെ രഹസ്യങ്ങളാണ്. പെട്ടെന്ന് ജോലി ചെയ്യുക, പെട്ടെന്ന് എവിടാ പോകേണ്ടതെന്ന് വെച്ചാൽ ഓടിപ്പോവുക. അല്ലാണ്ട് എനിക്ക് മേലേന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ അല്ലേ? പിന്നെ നമ്മുടെ മീനിനെയും മൂത്തയാള് ഇന്ന് വരുന്ന ദിവസമാണ്. ഇന്നലെ വരണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച അല്ലേ, അതുകൊണ്ട് ഇന്ന് വരാൻ പറ്റുള്ളൂ. ഇന്ന് വരുമ്പോഴത്തേക്ക് അവനുള്ള മീൻ വറുത്താൽ മതി. അങ്ങനെ അത്രയും പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോകാം. പിന്നെ ഉച്ചക്കലത്തെ പണികളെല്ലാം നമ്മുടെ കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്ക് പുറത്തൊക്കെ പോകണം. പിന്നെ നമ്മൾ ഇന്ന് പ്രത്യേക ഒരു ഇതെന്ന് പറയുന്നത് ചിട്ടയായ ജീവിതവും നമ്മുടെ ആരോഗ്യത്തിൻ്റെ ചുറുചുറുക്കിൻ്റെ എല്ലാത്തിൻ്റെ ഒരു മെയിൻ ഘടകം എന്ന് പറഞ്ഞാൽ ചിട്ടയായ ജീവിതം, വ്യായാമ, എക്സസൈസ്, ഇതൊക്കെയാണ്. പിന്നെ നല്ല ആഹാരങ്ങൾ, ഭയങ്കര അടിപൊളി ആഹാരമല്ല, സാധാരണ രീതിയിലുള്ള ആഹാരം, അല്ലാണ്ട് വലിച്ചു വാരി തിന്നിട്ടുള്ളതല്ല നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? അപ്പം അതെന്തൊക്കെയാന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പം ഞാൻ റെഡിയായി. ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകത്തുള്ളൂ. അപ്പൊ നമ്മൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോയച്ചൊക്കെ വന്നു കേട്ടോ. എത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചു. എന്ത് കാര്യമാണേലും അത് പെട്ടെന്ന് സാധിച്ചു. അതിന് നമ്മൾ എവിടെ പോയാലും നമ്മൾ ദേവിയെ വിളിച്ചിട്ട് പോവുക അല്ലെ? നമ്മൾ അവനവന്റെ ദൈവങ്ങളെ വിളിച്ചിട്ട് പോവുക, അത്ര ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ തെറ്റായും ഏത്തപ്പഴവും പച്ചമുളകും വേവിച്ച് വെച്ചിട്ടാ പോയേന്ന്. അതും വേവിച്ചു. ദാ നമ്മുടെ അരപ്പും റെഡിയാക്കി എല്ലാം വെച്ചിട്ടാ പോയെ. തൈര് കടയിലുമായിരുന്നു. അപ്പൊ തൈരിനെ നമ്മൾ ദാ കടഞ്ഞടുത്ത് ദാ വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാവേ. കണ്ടോ, ഇതെല്ലാം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ, ഒരു തരി പോലും കളയല്ലേ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഉപ്പും എല്ലാം ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ടൊന്ന് ചൂടായി ഒന്ന് രണ്ട് മൂന്ന് കൊമളയൊക്കെ വരുമ്പോ നമുക്കവനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. കാരണം തിളയ്ക്കരുത്. ഇച്ചിരി ഉപ്പ് വേണം, ഇച്ചിരി ഉപ്പ് മാത്രം മതി, ബാക്കി എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പം ഇതവിടെ ഇരുന്ന് പതുക്കെ ഒന്ന് ചൂടാവട്ടെ. ചൂടെല്ലാം പോയതായിരുന്നല്ലോ, അതുകൊണ്ട് ചൂടാകാൻ ഇച്ചിരി താമസം വരുവേ.
ബലേ ബെഷ്. ഇനി നമുക്ക് കടുക് വറക്കാനുള്ള എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കാം. കടുകും കൂടെ വറുത്തിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി റെഡി. ഏത്തപ്പഴം ഇട്ടുള്ള പുളിശ്ശേരി അറിയാൻ മേലാത്തവർ കണ്ടുപിടിച്ചോണം. ഏത്തപ്പഴവും പച്ചമുളക്, ഒത്തിരി പഴുത്ത ഏത്തപ്പഴമല്ല, കുറച്ച് പഴുത്ത പച്ചമുളക് രണ്ടെണ്ണം, ഏത്തപ്പഴം ഒരെണ്ണം എടുത്ത് കീറി കുക്കറിലിടുക. കുക്കറിൽ തന്നെ ഇടണം എന്നൊന്നുമില്ല, എന്തിനകത്തിട്ടെങ്കിലും വേവിക്കാം. ഇച്ചിരി ഉപ്പ് ഇടുക. ചിലവർ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇടും, നമ്മൾ പച്ചമുളക് ഇടത്തുള്ളൂ. പിന്നെ അത് വേഗം വെക്കുക. ഒരു വിസിലടുപ്പിച്ചിട്ട് വിസിലല്ല ഓടിച്ച് വിടുക. ഓടിച്ച് വിട്ടതിന് ശേഷം അരപ്പിന് തേങ്ങായും മഞ്ഞപ്പൊടിയും ജീരകവും മാത്രം നന്നായിട്ട് അരയ്ക്കുക. വെന്ത് കഴിയുമ്പോൾ അരപ്പിന് അതിനകത്തോട്ട് തട്ടുക. പുളിശ്ശേരിക്കുള്ള തൈരെല്ലാം ഓക്കെ ആക്കി വെക്കുന്നു. തൈരിനെ ഇതിനകത്തോട്ട് എടുത്ത് മറിക്കുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നു. ഒന്ന് ചൂടായി വരുമ്പോൾ നിർത്തി വെക്കുന്നു. കടുക്, മുളക്, ഉലുവ എല്ലാം കറിവേപ്പില എല്ലാം കൂടിയിട്ട് കടുക് വറുത്തതിന് ശേഷം ഇതിനകത്തോട്ട് തട്ടുന്നു. പുളിശ്ശേരി അച്ഛാ ബഹുത് ശുക്രിയ ശുക്രിയ, നന്ദി കേട്ടോ. നന്ദിയുണ്ട് എല്ലാവരോടും എനിക്ക്. ഇത് ഞാൻ പറഞ്ഞു തരുന്നതിന് എനിക്കാ നന്ദിയല്ലോ എല്ലാവരോടും കേട്ടോ. നിങ്ങൾ നന്ദി പറയേണ്ടിയാണെങ്കിൽ ഞാൻ ശുക്രിയ പറയുന്നു. അപ്പോൾ നമുക്ക് കടുകും കൂടെ വറുത്തേക്കട്ടെ. അപ്പോഴേ പുളിശ്ശേരിയും കൂടെ വെച്ചപ്പം നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. ശരിക്കും നമ്മളിലെ നല്ലൊരു ചിട്ടയായ ജീവിതം എല്ലാം കെട്ടിപ്പടുക്കുന്നവർക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവും, മടി കാണത്തില്ല. പിന്നെ ചിലവരുണ്ട് ഈ എന്താ അലാറൊക്കെ വെച്ചിട്ട് രാവിലെ വെളുപ്പിനെ എഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് കിടക്കും. എന്നിട്ട് അലാറം അടിക്കുമ്പോൾ ഠോന്ന് പറഞ്ഞ് താത്തു വെക്കും, വീണ്ടും കിടക്കും. ഇത് ഇങ്ങനെയുള്ളവർ കുഴി മടിച്ചുകളാ സത്യം പറയാം. ആ കറക്റ്റായിട്ട് ആ അലാറവും വെച്ചൊക്കെ എഴുന്നേക്കുന്നവരാണെങ്കിൽ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് ജോലിയെടുത്ത് നല്ല മിടുക്കികളായിട്ട് ചാടി എഴുന്നേക്കണം. ഈ അലാറമൊക്കെ അടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 4:30 അലാറം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് 4:30 അലാറം അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എഴുന്നേക്കും. ഉച്ചയ്ക്ക് ഞാനൊന്ന് കിടക്കും. കിടക്കുമ്പം ഉച്ചയ്ക്ക് അറിയാതെ എങ്ങാനും ഇനി ഉറങ്ങിപ്പോയെങ്കിലോ എന്നോർത്ത് ഇപ്പൊ വീഡിയോ ഒക്കെ കാണുന്നതൊക്കെ ഉച്ചയ്ക്കാണ്. ചോറൂണും കഴിഞ്ഞ് ഒരു കിടപ്പ്, 1 മണിക്കൂർ കിടക്കും. അപ്പൊ കറക്റ്റ് 3:27 അലാറം വെക്കും. കാരണം അത് അറിയാതെ എങ്ങാനും മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നുറങ്ങിപ്പോയാൽ നമ്മുടെ ജീവിത രീതിയേ മാറിപ്പോവും. ആ ദിവസമേ പോകും, ചിട്ടയില്ലാത്ത ജീവിതമായി പോകും. പിന്നെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല അങ്ങനത്തെ ഇതൊന്നും, ജീവിതമൊന്നും. എനിക്ക് കറക്റ്റ് ചിട്ടയായിട്ട് തന്നെ എൻ്റെ ജീവിത രീതികൾ പോകണം. അതാണ് നമുക്ക് ഉന്മേഷവും ആരോഗ്യവും ചുറുചുറുക്കുമായിട്ടുള്ള ജോലിയൊക്കെ എടുത്ത് നല്ല ഇതായിട്ട് ഞാൻ നടക്കുന്നത് എല്ലാം നമ്മൾ കറക്റ്റായ ജീവിതത്തിലൂടെ പോകുന്നതുകൊണ്ടാണ്. അതുപോലെ നിങ്ങളൊന്ന് നോക്കിക്കേ, മടിയുള്ളവരൊക്കെ ഈ പറയുന്ന പോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമുക്ക് എപ്പോഴും 50-ലും നമുക്ക് ചുറുചുറുക്കും ഉണർവും ഉന്മേഷവും വരാൻ ഇതാണ് കാരണം, എൻ്റെ കാരണം. എല്ലാം കറക്റ്റായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ നേരത്തെ ജോലിയൊക്കെ ആക്കി വെക്കും. ഇപ്പം ഞങ്ങൾ പോയിട്ട് വന്നു.
ആകെപ്പാടെ തൈരില്ലാഞ്ഞോണ്ടാണ്, ബാക്കിയെല്ലാം ഓക്കെ ആക്കി അടുപ്പിച്ച് വെച്ചിട്ടല്ലേ നമ്മൾ പോയത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് പോയാലുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറുതെ ഇരിക്കുവോ? വെറുതെ ഇരുന്നില്ലേലും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ട് ജോലികളെല്ലാം ഒതുക്കുക. പോയി ചിലരുണ്ട് പോയി വന്നിട്ട് തൂറി വാരി ഓരോ പണികളും ചെയ്യുന്ന, അതൊന്നും നടക്കത്തില്ല. പിന്നെ വ്യായാമം ഏറ്റവും ആവശ്യമാണ് നമുക്ക്. വ്യായാമം ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്, സ്കിപ്പ് ചെയ്യും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വ്യായാമം. അത് ഒത്തിരി നേരമൊന്നും നമ്മുടെ ഓരോ പ്രായത്തിനും ഓരോ ഇതുണ്ട്, ഓരോ വ്യായാമങ്ങളുണ്ട്. ഇപ്പം നടക്കാൻ പോകുന്നവരാണെങ്കിലും കുറേ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. കാരണം ഇത്ര പ്രായത്തിന് ഇത്ര നടപ്പേ ആകാവുള്ളൂ, ഇത്ര വ്യായാമേ ആകാവുള്ളൂ എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ കണക്കുകളുണ്ട്. ഡോക്ടർമാർ പറയുന്നത് കറക്റ്റാണ്. അപ്പം ഞാൻ സ്കിപ്പ് ചെയ്യും, ചില ദിവസങ്ങളിൽ നടക്കാറുണ്ട്, ചില ദിവസം മുറ്റം തൂത്ത് ഫുൾ തൂത്ത് വാരും വൈകിട്ട്. അതായത് വൈകിട്ട് മൊത്തം ഞാൻ തൂത്ത് വാരുന്നത് എന്തിനാ? നമ്മുടെ ശരീരത്തിന് ഉണർവ് കിട്ടാൻ, നമുക്ക് നടുവേദനയൊന്നും വരാതിരിക്കാൻ. കാരണം നടുവിന് ഒരിത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കുനിഞ്ഞുള്ള എക്സസൈസും ചെയ്യണം. അതായത് അടുക്കള ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നിന്നുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്ന പണികളല്ലേ ഉള്ളൂ. അത് വലിയ എക്സസൈസ് ഉള്ള പണിയല്ല ഈ അടുക്കള ജോലി എന്ന് പറയുന്നത്. നമ്മൾ നിവർന്നും ഇരുന്നും എഴുന്നേറ്റും ഒക്കെ ചെയ്യുന്ന ജോലികളാണ് നല്ലൊരു എന്താ അതിന് പറയേണ്ടത്, എക്സസൈസായിട്ട് നല്ലൊരു ഉണർവ് കിട്ടുന്ന ജോലികൾ അതൊക്കെയാണ്. അപ്പം ചുറ്റും ജാതി രണ്ടെണ്ണയില്ല, അവിടെ എല്ലാം തൂത്തുവാരും. അപ്പോൾ ഫസ്റ്റിലെ ചേട്ടനായിരുന്നു, ചേട്ടൻ എന്നോട് പറയും ഞാൻ തൂത്തോളാന്ന് പറയും. ഞാൻ പറയും വേണ്ട, ആദ്യമൊക്കെ ചേട്ടൻ എടുത്തോണ്ട് പോവായിരുന്നു, ഞാൻ തൂത്തോളാം. ഞാൻ അങ്ങനെ തൂക്കാതായി മാറിയിരുന്നപ്പോൾ എനിക്ക് എന്താ പറ്റിയെന്നറിയാവോ കുഞ്ഞുങ്ങളെ? നടുവേദന വന്നു, കുനിയാൻ മേല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ തന്നെ തൂത്തോളാം, ഞാനല്ലേ ഇത്രയും നാൾ ഞാൻ അവിടെയൊക്കെ തൂത്തോണ്ടിരുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ തൂത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഫുള്ളങ്ങ് തൂക്കും. അങ്ങനെ നടുവേദന പമ്പ കിടന്നു. 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് അങ്ങോട്ട് തൂക്കുമ്പോൾ നല്ല വേദനയായിരുന്നു. നോ മൈൻഡ് ചെയ്തില്ല, ഒരു മൈൻഡും ചെയ്യില്ല. കുറേ മുറിവെണ്ണ എടുത്തങ്ങ് തേച്ചു, തേച്ചിട്ട് വീണ്ടും ഓരോ ദിവസം അതങ്ങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദാ നടുവേദനയും പോയി. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു വേദനയെന്നും പറഞ്ഞ് മാറിയിരിക്കല്ലേ കേട്ടോ. പിന്നെ ഭയങ്കര വേദന ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാതെ പറ്റത്തില്ല, അതൊക്കെ പോകണം. എന്നിട്ട് ബാക്കി ജോലി നമ്മൾ ചെയ്തോണം അല്ലേ? അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി എനിക്ക് ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് ഞാൻ സ്കിപ്പ് ചെയ്യും, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സ്കിപ്പൊക്കെ ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ സ്കിപ്പിങ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ, ചില ദിവസം രാവിലെ സ്കിപ്പ് ചെയ്യും, ചില ദിവസം വൈകിട്ട് സ്കിപ്പ് ചെയ്യും. അപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത് ഇത് വെച്ചാ കേട്ടോ. ചിലപ്പോൾ അത് ആദ്യം അറിയാൻ മേലാത്തത് ഇങ്ങനെ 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 പഠിച്ചേച്ചാൽ മതി കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ കണ്ട, ഇങ്ങനെ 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 പഠിക്കണം അറിയാൻ മേലാത്തവര്. അപ്പം അമ്മ എൻ്റെ കാലയിലോട്ട് കാണിക്കണേ, ആ കാല് മാത്രം മതി കേട്ടോ.
കാല് മാത്രം മതിയല്ലോ. ആ ആ.
അപ്പം നമ്മൾ ചാടി ദാ ഇങ്ങനെയാണ്. ഞാനൊരു 10, അധികം ഒന്നും ചാടണ്ട നിങ്ങൾ കേട്ടോ, കുറച്ച് ചാടി വെച്ചാൽ മതിയേ.
കണ്ട, ഇങ്ങനെയാണ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ, ഞാൻ സ്കിപ്പ് ചെയ്യുന്ന കാണിക്കാറ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്നെ കാണാവോ?
ഇനി കാണാവോ?
ആ ഇത് കാണിച്ചോ.
കാണിക്കാവോ?
അപ്പൊ നമ്മുടെ സ്കിപ്പിങ് ഇതാണ്. അറിയാൻ മേലാത്തവർ സ്കിപ്പ് പഠിക്കാൻ, സ്കിപ്പിങ് എളുപ്പമാണ് പഠിക്കാൻ. സ്കിപ്പ് ചെയ്യാൻ അറിയാൻ മേലാത്തവര് ഞാൻ പറയുന്ന പോലെ ചെയ്യുക. ഇങ്ങനെ പിടിക്കുക, ദേ ഇങ്ങനെ വെക്കുമ്പോ ഈ കാല് ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നു. കണ്ട കണ്ട കണ്ട, ഇങ്ങനെ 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 ചാടുക. ചാടി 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 അങ്ങ് പോയേച്ചാ മതി. ഇങ്ങനെ ചാടുന്നു, ഇങ്ങനെ ചാടുന്നു. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ ഇങ്ങനെയാണ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു ഭയങ്കര ഒരു വ്യായാമത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി നമുക്ക് കുറച്ച് പാട്ടൊക്കെ പാടാം. ഏത് പാട്ടാന്നോ?
ഏത് പാട്ടാലും.
അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ ഇരിക്കുവാണേ. നമ്മൾ എൻ്റെ വ്യായാമങ്ങളെല്ലാം കഴിഞ്ഞു. ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തിട്ടല്ലേ അമ്മ എനിക്ക് നല്ല എനർജി കിട്ടുന്നേ, ഇല്ലേ?
ആ, പിന്നെ അതെ. ആ, അതുകൊണ്ടാ.
നിൽക്കുന്ന നിപ്പി ഓരോരുത്തടത്ത് പോകുക, നിൽക്കുന്ന നിപ്പി ഇപ്പൊ ഇത് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചെയ്യുക.
അതുകൊണ്ടാ. അതെ. ആ, അതെ.
എന്തുകൊണ്ടാ മടി വിചാരിക്കല്ലേ? മടി വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല.
ആ.
ഇപ്പൊ തന്നെ നിങ്ങളെ കാണിച്ചില്ലെന്നുള്ളൂ. പേരയ്ക്ക ജ്യൂസ് ഉണ്ടാക്കി വെച്ചു. ചിലവരുണ്ട് ഫ്രഷ് ജ്യൂസർ വാങ്ങിച്ചു വെച്ചവർ അനക്കത്തില്ല. എന്താ ഇച്ചിരി പണിയുണ്ടേ, അതൊക്കെ ഒന്ന് കഴുകിയും പെറുക്കിയൊക്കെ എടുക്കാൻ.
അതെ. അടിച്ച്.
ഇവിടെ ദിവസവും ഞാൻ ഉണ്ടാക്കത്തില്ല.
ആ, ഉണ്ടാക്കും. ദിവസം ഉണ്ടാക്കും.
ചോദിക്കും.
പേരയ്ക്ക തന്നെത്താൻ പോയി പറിച്ചോണ്ട് വന്ന് ജ്യൂസ് ഉണ്ടാക്കും.
അങ്ങനെ പല ജ്യൂസുകളും ഉണ്ടാക്കും.
അതെ. ആ.
ഇടയ്ക്ക് ജ്യൂസ് കുടിക്കാനൊക്കെ ഒരാൾ വരുവേ, ഈ കള്ളിപ്പെണ്ണ്, ഈ കള്ളി രാജു ഇടയ്ക്ക് വരും.
ആ. അതെ, ഇടയ്ക്ക് ചെല്ലും ഞാൻ കുടിക്കാൻ.
അപ്പം ഞാൻ കൊടുക്കും കേട്ടോ, ജ്യൂസ് കൊടുക്കും. അതിനാന്നറിയാം ചിലപ്പം കുടിക്കത്തില്ല, അത് വയറ്റി പിടിക്കത്തില്ല, ചിലപ്പോ ഇത് പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
ഓരോ പ്രായത്തെ ബഹുമാനിക്കണ്ടേ നമ്മള്, ഇല്ലേ?
അതുകൊണ്ട്. ആ. ആ.
അപ്പൊ നമുക്കൊരു പാട്ട് പാടാം.
ആ, പാട്ട് പാടാം.
ഏത് പാട്ടാ?
എന്ത് പാട്ടാ ആലോചിച്ച്?
മുളല് കേട്ടാ വിചാരിക്കും എന്തോ പാട്ടിന്റെ ട്യൂണിങ്ങാ. അല്ല, ചുമ്മാ നമ്മുടെ ഒരു ആഗ്രഹമില്ലേ ഇങ്ങനെ ഇങ്ങനൊക്കെ പാടി.
അമ്പിളിയമ്മാവ കൊള്ളത്തില്ല.
അയ്യേ നാണക്കേട്.
പിന്നെ ആ കൊച്ചു കുഞ്ഞുങ്ങൾ.
ആ
പിന്നെ പിന്നെന്നതാ?
കാക്കക്കരുമ്പൻ കണ്ടാൽ കരുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ കാറ്റിളം കാമ്പാ
എനിക്കറിയാൻ മേലത്. ആ, പിന്നെ അറിയാൻ മേലല്ലോ.
അത്ര അറിയത്തുള്ളൂ. പറഞ്ഞു രാജു ഒരു പാട്ട് പാടും.
എന്ത് പാട്ട് പാടണം?
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ ഇന്നെനിക്കൊരു ദൂത് പോകാമോ, ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ, കുറിമാനം നൽകി പോരാമോ.
പെണ്ണേ, ഇന്നെനിക്ക് ദൂതു പോകാമോ? അതെ. ആമോ.
പഞ്ചവർണ്ണ പെണ്ണേ, ഇന്നെനിക്കൊരു ദൂതു പോരാമോ?
പൈങ്കിളി പെണ്ണേ, ഇന്നെനിക്കൊരു ദൂത് പോരാ മോ. അടുത്തത് എല്ലാം കൂടെ മിക്സഡ് ആക്കെ.
അടുത്തത്. അടുത്ത എന്തിനാ? അടുത്ത എന്തുവാ?
കിതച്ചെത്തും കാറ്റേ കൊതിച്ചിപ്പും കാറ്റേ, ചിങ്കിടി ചക്ക ചിങ്കിടി ചക്ക, എനിക്കുന്ന താരോ കൂട്ടായി വന്നു, ചിങ്കിടി ചക്ക ചിങ്കിടി ചക്ക, ഓരോരോ തെളിച്ച് പാടാം, ഓരോ കഞ്ഞുള്ളി പാടാ.
ആ, ചിങ്കിരിയത്ത.
ഓ അക്കര നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തടി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ കൂട് തുറന്ന് പറന്നിട്ട് അതുവഴി ഇതുവഴി അതുവഴി അതുവഴി അങ്ങനെ ആടി ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ നോക്കെ തീരുന്നിടം വരെ.
ആ, ചൊല്ലേ.
ഇനി അങ്ങോട്ട് പാടിക്കൊരു പാട്ട്. ചായമ്മ സ്റ്റൈലിരിക്കുക.
എനിക്കിപ്പോഴത്തെ പാട്ടൊന്നും അറിയത്തില്ലടി.
പണ്ടത്തെ പാടിയാ മതി. പെണ്ണാളേ പെണ്ണാളേ,
ആ, കരിമീൻ കണ്ണാളെ, അറിയാൻ മേല നമുക്ക്.
ആ
കണ്ണാളേ കരിമീൻ കണ്ണാളേ, കരിമീൻ കണ്ണാളേ കണ്ണാളേ കരിമീൻ.
പെണ്ണാളേ പെണ്ണാളേ, അത് തന്നെ ആവുന്നേ.
അറിയാൻ മേലടി,
ഷോ പാവം എൻ്റെ അമ്മ എല്ലാം മറന്നുപോയി.
അറിയാൻ മേല, മറന്നുപോയി
പണ്ട് വല്ല പ്രേമലേഖനൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാടിക്കോ, ഞങ്ങളാരും ഒന്നും പറയത്തില്ല.
മറന്നുപോയി.
ശകുന്തളേ ശകുന്തളേ,
ശകുന്തളേ ശകുന്തളേ. ആ.
ശകുന്തള ദുഷ്യന്തനൊക്കെ ഓടിപ്പോയത് കേട്ട് കഴിഞ്ഞാ കേട്ടോ.
ശകുന്തള.
ചുമ്മാ ഇട്ട് കൊടുത്താ പാടുവാണെ പാടത്തെന്ന് നോക്കാം, മറന്നുപോയി.
അതെ, പാട്ടൊന്ന് നോക്ക്.
പിന്നെ അമ്മ ഇന്നാള് ഒരെണ്ണം പറഞ്ഞല്ലോ, ഓമനക്കുട്ടൻ ഗോവിന്ദൻ പാടിക്കോളാൻ പറഞ്ഞല്ലോ,
ഓമനക്കുട്ടൻ ഗോവിന്ദൻ പല ആണോ പാടാവോ അത്?
ബലരാമനെ കൂടെ പാടിക്കോ.
ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മതാനിയോ പൂച്ചേരുമെന്നു. മറന്നുപോയി
തേനും വയമ്പും നാവിൽ തൂകും ഗാനം പാടി പാടി ശ്രീരാഗം പാടൂ നീ വീണ്ടും വീണ്ടും.
മറന്നുപോയി. വീണ്ടും വീണ്ടും.
ആ വേറൊരു പാട്ടുണ്ട്, നമുക്കത് പാടാം.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ.
ആ
മെല്ലെ ചേർന്നു നിന്നു നീ കൈവിളക്കുകൾ പാതി.
ഇന്ന് ജോക്കാണേ, ആരും കളിയാക്കണ്ട, ഞങ്ങൾ ചുമ്മാ ഇരുന്ന് ജോക്കടിക്കും കേട്ടോ. പാടിക്കോ.
എന്തിനെന്നു നീ വന്നതാണു നീ താരകങ്ങൾ അറിയാൻ മേലെ പൊട്ടത്തരമൊക്കെ വിളിച്ച് പറയുന്നു.
പാവ എന്റെ പൊന്നെ, എന്റെ അമ്പലപ്പുഴ കൃഷ്ണ, കൃഷ്ണ ഭഗവാനെ ക്ഷമിക്കണേ ഈ അമ്മയോട്, എന്നോടും ക്ഷമിക്കണേ.
പൊട്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞു. അതെ, അമ്മ കൃഷ്ണഭഗവാൻ ക്ഷമിക്കട്ടെ.
ശ്രീലളിതകൾ തളിരണിഞ്ഞുലകവേ മാൻകിളി മകളെ തേൻമൊഴി മകളെ അറിയറിയുന്നു ഞാൻ ലളിതയെന്നാളെ.
അതെ. അതെ.
ശ്രീ ലളിതകൾ തളിരണിഞ്ഞുലകവേ. പിന്നെ അടുത്ത
ഓമലാളെ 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 ഞാൻ പൂനിലാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ നാലു നില പന്തലിട്ടു വാനിലങ്കിളി നാദസ്വരമേളമിട്ടു മാതിരാക്കിളി ഏകയായവൾ ലോലയായവൾ എന്റെ മുന്നിൽ വന്നു നീ പതിഞ്ഞു നിന്നു.
കണ്ടു ഞാൻ. അയ്യോടാ, എന്റെ മുത്ത് രാജു പാടി കേട്ടോ. ഇത്ര ഇടയ്ക്കൊക്കെ ഓർമ്മ കിട്ടുന്നില്ലായിരുന്നു കേട്ടോ.
ഇടയ്ക്കത് ഓർമ്മ കിട്ടുന്നില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് നിർത്തിയാക്കാം കേട്ടോ.
കൊച്ചിലത്തെ പാട്ടല്ലേ.
എനിക്ക് വാശിയായിരുന്നു ഒരെണ്ണത്തിന്റെ കുറച്ചെങ്കിലും പാടിപ്പിക്കണം, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയേക്കാം.
കൊച്ചിലത്തെ.
ഇന്നത്തെ വീഡിയോ നിർത്തിയേക്കാം.
ആ, അത് തന്നെ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, നിർത്തിയേക്കാം. ഷെയർ ചെയ്യണം. ആ.
എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ആ, നാളെ തന്നെ കാണാം.
ടാറ്റാ.
ടാറ്റ.